K V V E S Thanal dialysis centre August പതിനഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. K V V E S Thanal dialysis centre, Pookkottumpadam.
സ്കൂൾ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ കാറിടിച്ച് അപകടം. ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർക്കും യാത്രക്കാരായ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. വണ്ടൂർ മഞ്ചേരി റോഡിൽ കരുണാലയപ്പടിക്ക് സമീപം ഇന്ന് രാവിലെയാണ് സംഭവം. ഏറിയാട് എ യു പി സ്കൂളിലേക്ക് വണ്ടൂർ ടൗൺ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പിറകിലാണ് ഇതേ ദിശയിൽ നിന്നും വരികയായിരുന്ന കാർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. നാല് വിദ്യാർത്ഥികളാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ കൈയിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് വിദ്യാർത്ഥികൾക്കും ഡ്രൈവർമാർക്കും നിസ്സാര പരിക്കുകളാണുള്ളത്. കയ്യിന് പരിക്കേറ്റ വിദ്യാർത്ഥിയെ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ നിന്ന് പ്രഥമ ചികിത്സയ്ക്ക് ശേഷം പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഓട്ടോറിക്ഷയ്ക്കും കാറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ കരുണാലപ്പടിക്ക് താഴെ സ്കൂൾ കുട്ടികളുമായി പോകുന്ന ഒരു ഓട്ടോറിക്ഷ ഏറിയാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഏറിയാടുള്ള സ്കൂളിലെ കുട്ടികളായിരുന്നു. അപ്പോൾ അമിത വേഗതയിൽ വന്ന ഒരു കാറ് ഈ ഓട്ടോറിക്ഷയുടെ പിന്നിലിടിക്കുകയും ഓട്ടോറിക്ഷ തത്സമയം മറിഞ്ഞു വീണു. കുട്ടികൾ മൂ നാല് കുട്ടികൾ ഓട്ടോറിക്ഷ അകത്തുണ്ടായിരുന്നു. നാട്ടുകാരും ഞങ്ങളൊക്കെ പാടെ ചേർന്നാണ് കുട്ടികളെ ഓട്ടോറിക്ഷയിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എടുത്തത്. ഓട്ടോറിക്ഷ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തത്സമയം ഇവിടുത്തെ ക്ലബിലെ സുഹൃത്തുക്കളും കുട്ടികളൊക്കെ പാടെ കൂടി നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് കുട്ടികളെ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റൽ ചെയ്ത്. ഓട്ടോറിക്ഷക്കാരൻ തന്നെ ചെറിയ പരിക്കുണ്ട്. ഒരു കുട്ടിക്ക് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ കുട്ടിയെ നിംസ് ഹോസ്പിറ്റലിലേക്ക് തത്സമയം കൊണ്ടുപോയി. അവിടെ നിന്ന് പെരിന്തൽമണ്ണ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞരമ്പിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പെരിന്തൽമണ്ണ കൊണ്ടുപോയേക്കാണ്. നല്ല വേഗതയിൽ വന്ന ഓട്ടോറിക്ഷ ബൈക്ക് കാറായിരുന്നു. ഓട്ടോറിക്ഷ ഏറിയാട്ടിലേക്ക് പോകുന്നതാണെന്ന് പറഞ്ഞത്. കുട്ടികളുമായിട്ടുള്ള യാത്രയായിരുന്നു.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.